കലിയുഗത്തിന്റെ അവസാനത്തിൽ മഹാവിഷ്ണുവിന്റെ 10ാമത്തെ അവതാരമായ kalki ഭഗവാൻ വരുമെന്ന് ഹൈന്ദവ പുരാണങ്ങൾ പറയുന്നു. ഈ സമയത്ത് 8 ചിരഞ്ജീവികൾക്കൊപ്പം നന്ദി മഹാരാജും kalki ഭഗവാനോടൊപ്പം ഉണ്ടാകുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ആന്ധ്രാപ്രദേശിലെ നന്ദ്യാൽ ജില്ലയിലുള്ള ഉമാമഹേശ്വര ക്ഷേത്രത്തിലെ ഒരു നന്ദി വിഗ്രഹത്തെക്കുറിച്ചാണ് ഈ കഥയിലെ പ്രധാന പരാമർശം. ഈ നന്ദി വിഗ്രഹം ഓരോ 20 വർഷത്തിലും ഏകദേശം 1 ഇഞ്ച് വീതം വളരുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. വിഗ്രഹം വലുതാകുന്നത് കാരണം അതിനു ചുറ്റുമുള്ള തൂണുകൾ തകർന്നു വീഴുന്നതായും പറയപ്പെടുന്നു. കലിയുഗം അവസാനിക്കുന്ന ദിവസം ഈ നന്ദി വിഗ്രഹം ജീവനുള്ളതായി മാറുമെന്നും നന്ദി മഹാരാജ് എഴുന്നേറ്റ് നിന്ന് ഉച്ചത്തിൽ അലറുമെന്നും ആ ശബ്ദം കാശി വരെ കേൾക്കുമെന്നും ഒരു വിശ്വാസമുണ്ട്. ഈ അലർച്ച കേട്ട് ശംഭാലയിൽ നിന്ന് kalki ഭഗവാൻ എത്തുമെന്നും പറയപ്പെടുന്നു. നന്ദിയുടെ അലർച്ച കേൾക്കുമ്പോൾ ക്ഷേത്രത്തിനടുത്തുള്ള ഗുഹകളിൽ നിന്ന് ധാരാളം കുതിരകൾ പുറത്തു വരുമെന്നും ആ സമയത്ത് അവിടെ പ്രത്യക്ഷപ്പെടുന്ന ഭഗവാൻ ശിവൻ ആ കുതിരക്കൂട്ടത്തിൽ നിന്ന് ദേവദത്തൻ എന്ന വെളുത്ത കുതിരയെയും ഒരു ദിവ്യവാളിനെയും kalki ഭഗവാന് നൽകുമെന്നും ഈ കഥ വിശദീകരിക്കുന്നു. ഈ ക്ഷേത്രത്തിന് സമീപമുള്ള ഒരു ഗോപുരത്തിൽ എപ്പോഴും ഒരു ആകാശദീപം കത്തി നിൽക്കുന്നുണ്ട്. അത് kalki ഭഗവാന്റെ കുതിരയ്ക്ക് വഴി കാണിക്കാനാണ് ഈ ദീപം എന്നാണ് വിശ്വാസം. kalki ഭഗവാന്റെ ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. ഹർ ഹർ mahadev, ജയ് മഹാ kalki.